രാവിലെ തന്നെ സാമി എഴുന്നേറ്റു. ബ്രഷ് ചെയ്ത് ഡ്രസ്സ് മാറി അവൻ നേരെ രൂക്ഷന്റെ റൂമിലേക്ക് വെച്ച് പിടിച്ചു. ഡാ രൂക്ഷേ, എഴുന്നേൽക്ക്, പോണ്ടേ? സാമിന്റെ വിളി കേട്ടതും രൂക്ഷ് നെറ്റി ചുളിച്ചു അവനെ നോക്കി. ട്രാക്ക് പാൻറ്റും ടീഷർട്ടും ഇട്ട് നിൽക്കുന്ന സാമിനെ കണ്ടപ്പോഴേ അവന്റെ കിളി പോയി. അവന് ജോഗിങ് ഒരുങ്ങി വന്നത് കാണി രൂക്ഷ് അവനെ ഇരുത്തിയൊന്ന് നോക്കി. അവനൊരു അവിഞ്ഞ ഇളി പാസാക്കി. ഡാ പോണ്ടേ, നിനക്കെന്താ പെട്ടെന്നൊരു മാറ്റം? വീട്ടിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് രൂക്ഷ് ചോദിച്ചു. അതെന്താണ് നീ അങ്ങനെ ചോദിച്ചേ? അല്ല, സാധാരണ ഞാനാണ് നിന്നെ വന്ന് കുത്തിപ്പൊക്കാറ്. ഇന്ന് പതിവില്ലാതെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വന്നുകൊണ്ട് ചോദിച്ചു പോയതാടാ. സാമിനെ നോക്കി ആക്കി ചിരിച്ചു രൂക്ഷ് പറഞ്ഞു നിർത്തി. കേറി കൊത്തല്ലേ? രൂക്ഷ് സാമിനോടായി ചോദിച്ചതും അവനും എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. സാം, നീ ഇറങ്ങ്, ഞാനിതാ വരുന്നു. രൂക്ഷ് പറഞ്ഞതും സാം പുറത്തേക്കിറങ്ങി. അവൻ രൂക്ഷ് പറഞ്ഞതൊന്ന് ചിന്തിച്ചു. ശരിയാണ്, ഞാനിന്ന് ഒരുങ്ങിയപ്പോൾ തൊട്ട് അവളെ കാണണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ജോഗിങ് പോലും അവനെ അവളെ കാണാനുള്ള ഒരു വിഷയമായി തോന്നി. രൂക്ഷ് പുറത്തേക്ക് വന്നതും ഇരുവരും കൂടി ലിഫ്റ്റിൽ കയറി താഴേക്ക് വന്നു. പുറത്തേക്ക് ഇറങ്ങിയതും രൂക്ഷിന്റെ കണ്ണുകൾ ചെന്ന് പതിച്ചത് ലിഫ്റ്റിന് നേരെ മുന്നിലായി ഉള്ള ബെഞ്ചിലിരുന്ന് ഉറങ്ങുന്ന പെണ്ണിലാണ്. ആഞ്ചൽ, അവൻ പതിയെ മൊഴിഞ്ഞു. സാം, ലുക്ക് there. അവൻ സാമിനെ വിളിച്ചു. അവളിരുന്നിടത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. ഡാ നീലയല്ലാത്, അവളെന്താ ഇവിടെ? കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലോ. അല്ല, അവൾക്ക് നമ്മൾ ഇവിടെയാണ് താമസിക്കുന്നത് അറിയാമോ? സാം അവന് തോന്നിയ സംശയങ്ങളെല്ലാം രൂക്ഷിനോട് ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അതും പറഞ്ഞ് അവൻ അവൾക്കരികിലേക്കായി നടന്നു. ഹേയ്, രൂക്ഷ അവളുടെ കയ്യിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ പതിയെ പുഞ്ചിരിച്ചു. താനെന്താ ഇവിടെ വന്നത്? ഞാൻ പറഞ്ഞ രജിസ്റ്റർ ഓഫീസിൽ വരാനല്ലേ? രൂക്ഷ ദേഷ്യത്തോട് ചോദിച്ചു. അവന്റെ ദേഷ്യം കണ്ടൊന്ന് ഭയന്നെങ്കിലും അവൾ പുഞ്ചിരിയോടെ നിന്നു. അങ്ങോട്ട് ഒറ്റയ്ക്ക് വരാൻ കഴിയാത്തോണ്ടാ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത്. ഹോസ്പിറ്റൽ സെക്യൂരിറ്റി ചേട്ടനാ എനിക്ക് ഇങ്ങോട്ടുള്ള വഴി പറഞ്ഞു തന്നത്. അവനൊന്ന് വിശ്വസിച്ചു. നോക്കിയാഞ്ചൽ, ഞങ്ങൾ ജോഗിന് ഇറങ്ങിയതാ. ഇതാ flat key, 5 floor room number 21. താൻ ഇതെല്ലാം അങ്ങോട്ട് വെച്ചേക്ക്, പിന്നെ ഞങ്ങൾ വന്നേക്കാം സമ. അതും പറഞ്ഞ് അവളുടെ കൈകളിലായി താക്കോലും കൊടുത്ത് അവൻ സാമിനെ വിളിച്ച് പുറത്തേക്ക് നടന്നു. അവൾ കയ്യിലുള്ള താക്കോലിലേക്ക് നോക്കി ഒന്ന് നിശ്വസിച്ചു. ശേഷം തന്റെ ബാഗ് എടുത്തും അവൾ ലിഫ്റ്റിലേക്ക് കയറി. പെട്ടെന്നാണ് ആരോ ഇടിച്ചു കയറി അവളുടെ അടുത്തേക്ക് നിന്നത്. ഒന്ന് ഞെട്ടിക്കൊണ്ട് അവൾ മുഖമുയർത്തി നോക്കി. ഹായ്, ഞാൻ ശ്യാം, 5 ഫ്ലോറിലാണ്, റൂം നമ്പർ 22. അവൻ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ അപ്പോഴും അവനെ തന്നെ നോക്കി നിൽപ്പാണ്. ഇവനെന്തിനാ ഇപ്പം ഇതൊക്കെ എന്നോട് പറയുന്നേ? അവൾ മനസ്സിൽ ചിന്തിച്ചു. അതേ കുട്ടി, ഞാനൊരു കോഴിയല്ലട്ടോ, താൻ രൂക്ഷേട്ടനോട് സംസാരിക്കുന്നത് കണ്ടു. എൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റിലാ കക്ഷി. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവാണല്ലേ? അവൻ പറഞ്ഞതും അവൾ അവനൊന്ന് ഇരുത്തി നോക്കി. ഒളിഞ്ഞു കേട്ടു. അവളെ നോട്ടത്തിൽ അർത്ഥം മനസ്സിലായ പോലെ അവൻ പറഞ്ഞു. അവൾ അതിനൊന്ന് ചിരിച്ചു. ലിഫ്റ്റ് ഇറങ്ങി ഇരുവരും മുന്നോട്ട് നടന്നു. അവനും അവൾക്ക് പിന്നിലായി വെച്ച് പിടിച്ചു. അതെ, താൻ മിണ്ടില്ലേ? അവൾ സംശയഭാവന അവനെ നോക്കി. അല്ല, വന്നത് മുതൽ ഞാനാണ് സംസാരിക്കുന്നത്. നമുക്ക് നല്ല ഫ്രണ്ടായിരിക്കാം. എനിക്കിവിടെ അങ്ങനെ ആരും കൂട്ടില്ല. നാട് എറണാകുളമാണ്. ഇവിടെ PK കമ്പനിയാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ല, ഇവിടെ ഏട്ടൻ്റെ കൂടെ. അവളൊന്ന് നിർത്തി അവനെ നോക്കി. അപ്പോൾ താൻ സംസാരിക്കുമല്ലേ? ഒരു ചിരിയോട് അവൻ ചോദിച്ചതും അവളും പുഞ്ചിരിച്ചു. അപ്പോൾ ഇനി അങ്ങോട്ട് എൻ്റെ ബെസ്റ്റി ഞാൻ ശ്യാം. അതും പറഞ്ഞ് അവൻ അവൾക്ക് നേരെ കൈനീട്ടി. നീലാഞ്ചൽ. ഡാ, ഞാൻ ക്ഷീണിച്ചു. തലേന്നുള്ള അതേ സ്ഥലം എത്തിയതും രൂക്ഷിനെ ഒളി കണ്ടിട്ട് നോക്കി സാം പറഞ്ഞു. രൂക്ഷ അവനെ ഒന്ന് അടിമുടി നോക്കി വീണ്ടും മുന്നോട്ടോടി. ഓ, അവൻ്റെ നോട്ടം കണ്ടാ തോന്നും ഞാനവനെ വേറെ വല്ലതുമാണെന്ന് പറഞ്ഞെന്ന്. കറുവോടെ പറഞ്ഞുകൊണ്ട് അവൻ ആ സിമന്റ് ബെഞ്ചിലായിരുന്നു. എന്താ ഡോക്ടർ ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നേ? അവൻ്റെ തൊട്ടടുത്തായി ഇരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. അല്ലേ? അവൻ്റെ മിഴികൾ വിടർന്നു. ഏയ് ഡോക്ടർ സ്വപ്നം കാണുവാണോ? അവൻ്റെ മുഖത്തിന് നേരെ വീശിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇരുവരും വീണ്ടും ഒത്തിരി സംസാരിച്ചു. പിന്നെ രൂക്ഷ വന്നതും സാം അവളോട് യാത്ര പറഞ്ഞു തിരിഞ്ഞു. റൂമിലെത്തിയതും പതിവില്ലാത്തൊരു ഉണർവ് രണ്ടുപേർക്കും കാണാൻ കഴിഞ്ഞിരുന്നു. അലക്ഷ്യമായി വലിച്ചു വാരി സെറ്റിയിലിട്ടിരുന്ന തുണികളെല്ലാം വൃത്തിയിൽ മടക്കി വെച്ചിരിക്കുന്നു. ബാൽക്കണി ഡോർ തുറന്ന് വെച്ചിരിക്കുന്നു. പതിവിലും വിപരീതമായി അവിടെ ആഗമനം ഒരു വെളിച്ചം പരന്നിരുന്നു. സാം രൂക്ഷിനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ്റെ റൂമിലേക്കായി നടന്നു. രൂക്ഷ് നേരെ ബാൽക്കണിയിലേക്ക് ചെന്നു. അവിടെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നവളെ കാണെ അവൻ നോക്കി നിന്ന് പോയിരുന്നു. ഇരുവരും അറിയാത്ത കുറച്ച് നിമിഷങ്ങൾ. ഡാ, സാമിൻ്റെ വിളിയാണ് അവൻ അവളിൽ നിന്ന് നോട്ടം പിൻവലിച്ചത്. അവളും അപ്പോഴാണ് ഇരുവരും വന്നതറിഞ്ഞത്. ആ, ഞാനൊന്ന് ഫ്രഷായി വരാം. സാമിന് മുഖം കൊടുക്കാതെ അവൻ റൂമിലേക്കായി നടന്നു. ഫ്രഷായി പുറത്തു വന്ന രൂക്ഷ് കാണുന്നത് കളിച്ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നവരെയാണ്. അവരുടെ കവിളിൽ വിരിഞ്ഞ ഒറ്റ നുണക്കുഴി അവൻ്റെ ചുടികളിലും പുഞ്ചിരി നിറച്ചു. ഭക്ഷണം കഴിച്ച് മൂവരും രജിസ്റ്റർ ഓഫീസിലേക്ക് ഒരുങ്ങിയിറങ്ങിയിരുന്നു. രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ നിൽക്കുമ്പോൾ അവളിൽ വല്ലാത്ത ടെൻഷൻ തോന്നി. രൂക്ഷാകത്ത് വേണ്ട കാര്യങ്ങൾ ശരിയാക്കുന്നുണ്ട്. ആ നില വാ, സാം വിളിച്ചു പറഞ്ഞതും അവൾ പുറത്തുനിന്നും അകത്തേക്ക് നടന്നു. ഇപ്പം എല്ലാവരും എത്തിയല്ലോ, ഇനി നമുക്ക് തുടങ്ങാം. ആദ്യം വരൻ രൂക്ഷ് ജഗന്നാഥ്. രജിസ്റ്ററിൽ പേര് വിളിച്ചതും അവൻ ചെന്ന് സൈൻ ചെയ്തു. ഇനി സാക്ഷി സാം. അവൻ്റെ ഊഴം കഴിഞ്ഞതും അടുത്ത ആളെയും അയാൾ വിളിച്ചിരുന്നു. നീലാഞ്ചൽ.
അവളൊരു വിറയലോടെ പേന കയ്യിലെടുത്തു. അവൾ അവരുടെ മുഖത്തേക്കായി ഒന്ന് നോക്കി. സാമിൽ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നെങ്കിൽ രൂക്ഷ് തികച്ചും ഗൗരവത്തിലായിരുന്നു. അവൾ സൈൻ ചെയ്തതും അവൾക്കുള്ള സാക്ഷിയും സൈൻ ചെയ്തിരുന്നു. അപ്പം നിയമപരമായി എല്ലാം തീർന്നു, സാം നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. പിന്നെ 6 മാസം നല്ല സൗഹൃദത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ആരെയും അറിയിക്കാതിരിക്കാൻ കഴിയില്ല. തന്നോടെല്ലാം നേരത്തെ പറഞ്ഞതെങ്കിലും ഓർമ്മിപ്പിക്കാം. 6 മാസം കഴിഞ്ഞാൽ നമ്മൾ പിരിയും, രോഷ് ഗൗരവത്തിൽ പറഞ്ഞതും അവൾ തലയാട്ടി കേട്ടുകൊണ്ടിരുന്നു. മതിയടാ, അവൾക്കെല്ലാം അറിയുന്നതല്ലേ, സാം പറഞ്ഞതും അവൻ സംസാരം നിർത്തി പുറത്തേക്കായി നടന്നു. നില, താൻ ടെൻഷനൊന്നും ആവണ്ട, അവനാൾ ഇങ്ങനെയാണ്, സാം പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ ഇത് കഴുത്തിൽ കെട്ടിയേക്ക്, ഒരു താലിശരട്. അവൻ അവൾക്ക് നേരെയായി നീട്ടിക്കൊടുത്തു. അവളത് കൈകളിൽ വാങ്ങി കഴുത്തിലായിട്ടു. തിരിച്ച് അവരുടെ കൂടെ ഫ്ലാറ്റിലെത്തിയിട്ടും അവൾ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. സാം ഹോസ്പിറ്റലിൽ പോയെങ്കിലും രൂക്ഷ് ലീവായിരുന്നു. ഒന്നും പറയാനില്ലാത്ത പോലെ ഇരുവരും മുഖത്തോട് മുഖം നോക്കി. അമ്മ ഇന്ന് എവിടെ വരും? അമ്മ എന്നുള്ള ബഹുമാനം നൽകണം എന്നൊന്നും ഞാൻ പറയില്ല. നിനക്ക് തോന്നുന്ന പോലെ നീ സംസാരിച്ചോ, അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ആഞ്ചൽ, പിന്നെ നമ്മൾ തമ്മിലൊരു അകലമുള്ളതായി തോന്നരുത്. അവൻ അവൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. പുറത്തുള്ള ബെല്ലടി കേട്ട് അവളൊന്ന് എഴുന്നേറ്റു. പിന്നെ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് വാതിലിനടുത്തേക്ക് വന്നു. അത് തുറന്നിരുന്നു. അകത്തേക്ക് വരുന്ന സ്ത്രീ അവൾ നോക്കി നിന്നു. വല്ലാത്ത പ്രൗഢിയായിരുന്നു അവർക്ക്. പ്രായം തീരെ തോന്നിക്കാത്ത അവരവൾ സംശയത്തോടെ നോക്കി. രൂക്ഷ എവിടെ? ഗൗരവമാർന്ന സ്വരം, കാതുകളിൽ തുളച്ചു കയറിയ ശബ്ദം. അവൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. രൂക്ഷ്, അവർ നീട്ടി വിളിച്ചു. അവനൊന്ന് ശോഷിട്ട് അവർക്കടുത്തേക്ക് നടന്നു. എന്താ പറഞ്ഞോളൂ. അവരുടെ മുഖത്ത് നോക്കാതെ തല ചിരിച്ചായിരുന്നു അവൻ്റെ സംസാരം. നീ വിവാഹം കഴിച്ചോ? അവരുടെ സ്വരം കേട്ടതും അവൾ പേടിച്ചു വിറച്ചു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ തോളിലൂടെ കൈവച്ചു. അവളെ തന്നിലേക്ക് ചേർത്തി. എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കുന്നത്? ഇവിടെ എൻ്റെ കൂടെ ഇവളുള്ളത് കണ്ടിട്ടും? അവൻ അവർക്ക് നേരെ ചോദിച്ചതും അവരുടെ കണ്ണുകൾ അവളിൽ പാറി വീണു. നീ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി വല്ല ഭൂലോക രംഭ വല്ലതും ആകുമെന്ന്. ഇതിപ്പോ തെരുവിൽ കിടക്കുന്ന പട്ടിയോളം വരില്ലല്ലോ. അവരുടെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൽ തറച്ചിരുന്നു. അവർ പറയുമ്പോഴും അവനിൽ അവളെ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളെക്കാളും മാത്രം ഇവളെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ എൻ്റെ ഭാര്യ ഇങ്ങനെ കുത്തി നവച്ച് മാസക്കണക്കിന് നിങ്ങളിവിടെ കഴിയാമെന്ന് വിചാരിക്കണ്ട, അവൻ വല്ലാത്ത ദേഷ്യത്തോടെ പറഞ്ഞു. അവളും അവനെ നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിയോടെ നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണി വല്ലാത്ത വേദന തോന്നി അവന്. അഞ്ചൽ വന്നേ. അവളൊരു പരിഹാസപാത്രമാക്കി നിർത്താൻ ആഗ്രഹമില്ലാത്ത കൊണ്ട് തന്നെ അവൻ അവളെയും വലിച്ചുകൊണ്ട് പുറത്തേക്കായി നടന്നു. കാറിനടുത്തെത്തിയതും അവൻ കയറാനായി കൈ ചൂണ്ടി കാണിച്ചു. അവൾ കയറിയതും ആദ്യം തന്നെ അവൻ പോയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. വാർഡിലായി ഓടിക്കയറുമ്പോൾ പുറകിൽ വരുന്നവനെ ഒന്നും മനസ്സിലോർത്തില്ല. അമ്മയൊരു നോക്ക് കാണണം. മനസ്സിലലട്ടുന്ന സങ്കടം ആ മുഖം കണ്ടാൽ തീരാവുന്നതേ ഉള്ളൂ. അമ്മയെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഏങ്ങലടികൾ കൂടി കലർന്നിരുന്നു.
അമ്മ അവളുടെ തലയിലായി തലോടിക്കൊണ്ടിരുന്നു. അമ്മ എന്നോട് ക്ഷമിക്കും. കണ്ണുകൾ വീണ്ടും നിറച്ചുകൊണ്ട് കണ്ണുകൾ വീണ്ടും നിറച്ചു കൊച്ചു കുഞ്ഞിനെ പോലെ പറഞ്ഞു അവൾ. എന്ത് പറ്റി അമ്മയുടെ കുഞ്ഞിക്ക്? വളരെ സ്നേഹത്തോടെ അവർ ചോദിച്ചു. മോനിങ് വാ. പിന്നിലായി ഒരു പുഞ്ചിരിയോട് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന രൂക്ഷിനെ അമ്മ അടുത്തേക്ക് വിളിച്ചു. അപ്പോഴാണ് അങ്ങനെ ഒരാളുടെ കാര്യം അവൾ ഓർത്ത് തന്നെ. നിങ്ങളുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞെന്ന് അമ്മയോട് ഇവൻ പറഞ്ഞിരുന്നു. എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. നിറഞ്ഞ കണ്ണുകളോടെ അവരെ അമ്മ അനുഗ്രഹിച്ചു. ഇവളെ ഞാൻ കൊണ്ടുപോകുക. അമ്മയുടെ സഹായത്തിന് ഞാൻ ആളെ നിർത്തിയേക്കാം. ഇവളെ കാണാൻ തോന്നുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി. പുഞ്ചിരിയോടെ പറയുമ്പോഴും അവൻ കെട്ടിയതിൽ പോലും ആ താലിയിൽ അവളുടെ കൈകൾ അമർന്നു. ഇനി എന്ത് ചെയ്യും? എല്ലാം ചെക്ക് ചെയ്തു. ശരിക്കും അവിടെ വിവാഹം കഴിഞ്ഞത്. ഇനി അപ്പുമോളോട് എന്ത് പറയും? ഇല്ല നാരായണേട്ട, അവൻ്റെ ഇഷ്ടത്തിന് ഇതങ്ങനെ വിട്ടുകൊടുക്കില്ല ഞാൻ. എനിക്കിതിൽ വാശിയുണ്ട്. അപ്പൂനെ തന്നെ മതി എനിക്ക് മരുമകളായിട്ട്. കുഞ്ഞ്, അവൻ ഇപ്പോഴും നിന്നോട് അകൽച്ചയാണല്ലേ? അവനെ ഞാൻ അവൻ്റെ അമ്മയല്ലെങ്കിലും എനിക്ക് അവനെൻ്റെ മോന. ഒന്നും അറിയാത്ത ചെറിയ കുഞ്ഞ്. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ കുഞ്ഞിനെ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. അത് പറഞ്ഞ് അയാൾ പോയതും അവരുടെ മനസ്സിൽ കുഞ്ഞു രൂക്ഷിൻ്റെ മുഖം തെളിഞ്ഞു. കണ്ണുനീരിടയിലും അവർ ഒന്ന് പുഞ്ചിരിച്ചു. ഹോസ്പിറ്റലിൽ നീലയെ കുറച്ചു നേരം കൂടി അമ്മയുടെ അടുത്ത് നിർത്തി അവൻ പുറത്തേക്കിറങ്ങി നേരെ സാമിൻ്റെ ക്യാബിനിലേക്കായി കയറി. ഡാ സാമി, ആ ഇതെന്താ നീ ഇവിടെ? നീലെന്തേ? അവൾ അമ്മയുടെ കൂടെ ഉണ്ട്. ഡാ അവർ വന്നിട്ടുണ്ട്. എനിക്കെന്തോ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല, അതാ അവളെ കൂട്ടി ഇങ്ങ് പോകുന്നത്. ഡാ രൂക്ഷി, നീ അവരുടെ മുന്നിലൊന്ന് ഒഴിഞ്ഞു മാറി നടക്കേണ്ട കാര്യമില്ല. നീ അവരെ പരമാവധി വിശ്വസിപ്പിക്കണം. അവർക്ക് സംശയം തോന്നിയ പിന്നെ കാര്യം എന്താവും നിനക്കെന്നെ അറിയാലോ. ഡാ എനിക്കിപ്പോൾ പേടി അവളെയാ. ഒന്ന് പേടിപ്പിച്ചെല്ലാം പറഞ്ഞു പോയേക്കും. അവളെ നിനക്ക് എന്നെക്കാളും വിശ്വസിക്കാം. കാരണം അവൾക്ക് പണം അത്രയ്ക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ ഒരു പെണ്ണും നിൽക്കാത്ത ഈ പണിക്ക് അവളെ നിൽക്കുകയില്ല. എന്നാൽ ഞാനിറങ്ങട്ടെ, നീ അങ്ങോട്ട് തന്നെ വന്നേക്കില്ലേ? ആ, ഞാൻ അങ്ങോട്ട് തന്നെ. ഇന്ന് ഷാമിൻ്റെ ഫ്ലാറ്റിൽ സ്റ്റേ ചെയ്തോളാം. പുറത്തേക്കിറങ്ങി വാർഡിലേക്കായി നടക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ സാം പറഞ്ഞതായിരുന്നു, അവൾക്ക് എന്താകും പണത്തിന് ഇത്രയ്ക്ക് അത്യാവശ്യം? അവന് അവനോട് തന്നെ ചോദിച്ചു. റൂമിലെത്തിയതും അവരുടെ സംസാരമാണ് കേട്ടത്. വാത്തോരാതെ അമ്മയോട് സംസാരിക്കുന്നുണ്ട് അവൾ. അവൻ അത്ഭുതമായിരുന്നു. തന്നോട് ഇതുവരെ ചെറിയ വാക്കുകളിലെ സംസാരിച്ചിട്ടുള്ളൂ, അതും താൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ മാത്രം. പക്ഷെ ഇപ്പോൾ അവൻ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. മോനെന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങ് വാ. സുഭദ്രമ്മ അവനെ കൈകാട്ടി വിളിച്ചു. അവനൊരു പുഞ്ചിരിയോട് അവിടെ അടുത്തേക്ക് പോയി. മോനെ, ഇവൾക്കിന്നോട് പറയാൻ എന്തോ മടിയാണെന്ന്. ഇവൾക്ക് ഇനിയും ജോലിക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. മോന് വിരോധമില്ലെങ്കിൽ. അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ഇവൾക്കിത് എന്നോട് പറഞ്ഞൂടെ? അവൻ മനസ്സിലായി ചിന്തിച്ചു. ശേഷം അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. അവള് പൊക്കോട്ടെ. അതേ പുഞ്ചിരിയോടെ അവൻ അവരെ നോക്കി പറഞ്ഞു. അവളുടെ മുഖം തെളിച്ചമില്ലെങ്കിലും അവളിൽ സമാധാനം തോന്നി. അന്ന് വഴക്കിട്ടിറങ്ങിയതാണ് മാനേജറോട്. അയാളിനി എന്ത് പറയും? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. അയാളിനി ഉപദ്രവിക്കുമെന്നായിരുന്നു അവളുടെ പേടി.